Tamil cinema പ്രേക്ഷകർക്ക് തൊണ്ണൂറുകൾ മുതൽ തങ്ങളുടെ പ്രശാന്ത് നീലും രാജമൗലിയും Shankar ഷൺമുഖം എന്ന ഒരൊറ്റ പേര് മാത്രമായിരുന്നു. തമിഴ് സിനിമയ്ക്ക് മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയ്ക്ക് തന്നെ ബ്രഹ്മാണ്ഡ സിനിമകളെന്നാൽ എന്താണെന്ന് കാണിച്ചു തന്നത് Shankar എന്ന ടെക്നീഷ്യൻ തന്നെയായിരുന്നു. ആദ്യ സിനിമയായ ജെന്റിൽമാന്റെ തകർപ്പൻ വിജയത്തോടു കൂടി തന്നെ തമിഴകത്തെ ഏറ്റവും വിലപ്പെട്ട സംവിധായകനായി മാറിയ Shankar ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം ആ സിംഹാസനത്തിൽ തന്നെയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലായിരുന്നു ജെൻ്റിൽമാൻ എന്ന സിനിമയിലൂടെ Shankar സ്വതന്ത്ര സംവിധായകനായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കാതലൻ, തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യൻ എന്നീ സിനിമകളിലൂടെ ഇന്ത്യയാകെ ചർച്ചയാവാൻ ശങ്കറിനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജീൻസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അർജുൻ നായകനായ മുതൽവൻ എന്നീ സിനിമകളുടെ ഹിറ്റ് സംവിധായകൻ, ബ്രഹ്മാണ്ഡ സംവിധായകൻ എന്നീ ലേബലുകളിലേക്ക് Shankar മാറി. രണ്ടായിരത്തി മൂന്നിൽ സംവിധാനം ചെയ്ത വോയിസ് എന്ന സിനിമ പരാജയമായി മാറിയെങ്കിലും ഈ സിനിമ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഏഴിൽ വിക്രമിനെ നായകനാക്കി ഇറക്കിയ അന്യൻ എന്ന സിനിമ ദക്ഷിണേന്ത്യയാകെ തരംഗമായി മാറി. ഇതിന് പിന്നാലെ രജനീകാന്തിനെ നായകനാക്കി ഒരുക്കിയ ശിവാജിയും വലിയ വിജയമായി. രണ്ടായിരത്തി പത്തിൽ രജനീകാന്തിനെ നായകനാക്കിയ എന്തിരൻ അന്നുവരെയുണ്ടായിരുന്ന കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്തെറിഞ്ഞ സിനിമയായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ വിജയത്തിന് ശേഷം സംവിധായകനെന്ന നിലയിൽ ശങ്കറിന്റെ ഗ്രാഫ് താഴുന്നതിനാണ് ലോകം സാക്ഷിയായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ വിജയ് ചിത്രം നൻപൻ വിജയമായിരുന്നുവെങ്കിലും ഇത് ത്രീ ഇഡിയറ്റ്സ് എന്ന ഹിന്ദി സിനിമയുടെ റീമേക്കായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ വമ്പൻ ഹൈപ്പിലെത്തിയ ഐക്ക് സമ്മിശ്രമായ പ്രതികരണമാണ് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ വിജയമായെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തുവന്ന എന്തിരൻ ടു കെട്ടുറപ്പില്ലാത്ത തിരക്കഥയുടെയും മറ്റും പേരിൽ വലിയ വിമർശനമാണ് ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി പത്ത് വരെ തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പേരായിരുന്ന ശങ്കറിന്റെ വീഴ്ചയ്ക്ക് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തന്റെ ആദ്യ സിനിമയായ ജെൻ്റിൽമാൻ മുതൽ എന്തിരൻ വരെ Shankar സിനിമകളുടെ നട്ടെല്ലായി നിന്നത് എഴുത്തുകാരനായ സുജാത രംഗരാജൻ എന്ന സുജാതയുടെ കെട്ടുറപ്പുള്ള തിരക്കഥയും സംഭാഷണങ്ങളുമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ സുജാത അന്തരിച്ചിരുന്നെങ്കിലും എന്തിരൻ സിനിമയ്ക്ക് പിന്നിൽ സുജാതയും ഭാഗമായിരുന്നു. സുജാതയുടെ ചെറുകഥകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് എന്തിരനുണ്ടായത് തന്നെ. രണ്ടായിരത്തി എട്ടിൽ സുജാത മരണപ്പെട്ടതോടെ Shankar സിനിമകളുടെ തിരക്കഥയും സംഭാഷണങ്ങളുടെയും കരുത്ത് തന്നെ നഷ്ടമായി. ഇത് വ്യക്തമാക്കുന്നതാണ് തുടർന്നു വന്ന Shankar സിനിമകൾക്ക് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണങ്ങൾ. അധികകാലവും വിജിലാൻഡെ എന്ന തീമിൽ മാത്രം സിനിമകൾ ചെയ്തിട്ടും Shankar സിനിമകൾക്ക് വിജയമാവാൻ സാധിച്ചത് വൈകാരികമായും പ്രേക്ഷകനോട് കണക്ട് ചെയ്യുവാൻ ഈ സിനിമകൾക്ക് സാധിച്ചു എന്നതിനാലാണ്. അന്യനിലും എന്തിരനിലുമെല്ലാം ഈ എലമെന്റ് വ്യക്തമായിരുന്നു. ഈ കെട്ടുറപ്പാണ് സുജാതയുടെ മരണത്തോടെ Shankar സിനിമകൾക്ക് നഷ്ടമായത്. വിജയമായിരുന്നുവെങ്കിലും എന്തിരൻ ടുവിന്റെ എഴുത്ത് വലിയ രീതിയിലാണ് വിമർശിക്കപ്പെട്ടത്. സമാനമായ പ്രതികരണമാണ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ ടു സിനിമയ്ക്കും ലഭിക്കുന്നത്.